നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ 2024 ആണ്ടിലെ ജൂൺ മാസത്തിൽ നമുക്ക് ലഭിക്കാവുന്ന നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഗ്രഹസ്ഥിതി, ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച്, ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി അനുസരിച്ച് അവയെ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഓരോ നക്ഷത്രക്കാർക്കും ലഭിക്കാവുന്ന ഫലങ്ങൾ അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാ നക്ഷത്രങ്ങളുടെയും ഒന്നിച്ച് പറയുക അസാധ്യമായതുകൊണ്ട് അശ്വതി മുതൽ പൂയം വരെ ഒരു ഗണ്ഡത്തിൽ വരുന്ന, മേടം മുതൽ കർക്കടകം വരെ കൂറുകളിൽ വരുന്ന അശ്വതി മുതൽ പൂയം വരെയുള്ള നക്ഷത്രങ്ങൾക്ക് ഈ ജൂൺ മാസത്തിൽ പൊതുവായിട്ട് ലഭിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ഇത് ഒരു സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു ഏകദേശ രൂപം മാത്രമാണ്. നമ്മുടെ ഗ്രഹങ്ങളുടെ ബലങ്ങളനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അടുത്ത രണ്ട് വീഡിയോകളിലായിട്ട് ബാക്കി നക്ഷത്രങ്ങളെക്കുറിച്ച് കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ധാരാളം ആൾക്കാർ സംശയങ്ങൾ വാട്സപ്പിൽ കൂടിയിട്ടും കമൻ്റായിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ പറയുന്നുണ്ട്, വ്യക്തിപരമായ സംശയങ്ങൾ ചോദിക്കുന്നത് വാട്സപ്പിൽ കൂടി ചോദിക്കുക, അതിന് നിങ്ങൾ പ്രതിഫലമൊന്നും തരേണ്ടതില്ല. നിരന്തരമായിട്ട് പിന്നെയും സംശയങ്ങൾ ചോദിച്ചാൽ മാത്രം ഒരു ദക്ഷിണ അയച്ചാൽ മതി. ആദ്യത്തെ ഒരു തവണ ചോദിക്കുന്നതിന് ഒരു പ്രതിഫലവും തരേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും വാട്സപ്പിലാണ് ചോദിക്കുന്നത്. എന്നാലും ചില ആൾക്കാർ കമൻ്റായിട്ട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വിശദീകരിച്ച് മറുപടി പറയുവാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങൾ വിശദമായിട്ട് നിങ്ങളുടെ ജനന സമയവും തീയതിയും സ്ഥലവും നക്ഷത്രവും ഉൾപ്പെടെ അയച്ചു തന്ന് സംശയങ്ങൾ ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ താമസിയാതെ തന്നെ അതിന് മറുപടി നൽകുന്നതായിരിക്കും. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് യാതൊരു പ്രതിഫലവും തരേണ്ടതില്ല. അപ്പോൾ നമ്മുടെ നക്ഷത്രങ്ങളിൽ ആരംഭിക്കുന്ന അശ്വതി നക്ഷത്രത്തിന് ഈ ജൂൺ മാസം അത്ര അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല. നമുക്ക് സാമ്പത്തികമായിട്ട് വരവൊക്കെ ഉണ്ടാവുമെങ്കിലും ചിലവുകൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ പലരെയും അമിതമായിട്ട് വിശ്വസിച്ചാൽ അത് പലപ്പോഴും തിരിച്ചടി ഉണ്ടാക്കും. പണമിടപാടുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അത്ര അനുകൂല ഒരു സമയമല്ല. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും ഉപരിപഠനത്തിനും അതുപോലെ പഠനത്തിന് ശേഷം ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസത്തിലുള്ളത്. ഭരണി നക്ഷത്രത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ ഗുണപരമായ സമയമാണ്. എന്നാൽ സ്വന്തക്കാരിൽ നിന്നൊക്കെ പലവിധ നീരസങ്ങളും എതിർപ്പുകളുമൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ഇവർക്ക് കുറച്ച് അനുകൂല സമയമാണ്. എങ്കിലും സ്വന്തം വാക്കുകൾ കൊണ്ട് പലപ്പോഴും പ്രശ്നങ്ങൾ ഇവർക്ക് സൃഷ്ടിക്കും. അതുകൊണ്ട് വാക്കുകൾ സംസാരിക്കുന്നത് ഇവരെ വളരെ സൂക്ഷിച്ചു വേണം. സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും ഇത് നിമിത്തം അകന്നു പോകാനുള്ള സാധ്യത ഈ ജൂൺ മാസത്തിൽ ഈ ഭരണി നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് കൃഷി ഉപജീവന മാർഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്നവർക്ക് പൊതുവിൽ അനുകൂലമായ സമയമാണ്. എങ്കിലും പല വിവാദങ്ങളിലും അകപ്പെടാനും അത് നിമിത്തം പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പണം കടമായിട്ട് കൊടുക്കുവാനോ വാങ്ങുവാനോ പറ്റിയ ഒരു സമയമല്ല. പണം കടം കൊടുത്താൽ തിരിച്ച് കിട്ടാൻ വിഷമം, നമ്മൾ വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാൻ വിഷമം നേരിടുന്ന ഒരു സമയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ജൂൺ മാസത്തിൽ ഒഴിവാക്കുന്നതായിരിക്കും. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാതെ പലപ്പോഴും ധനം ലഭിക്കാനുള്ള സാധ്യതയും ഈ മാസത്തിലുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുവാൻ സാധിക്കും. ഇവർ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള പ്രതിഫലം പലപ്പോഴും ലഭിക്കുവാൻ തടസ്സങ്ങളുണ്ടാകും. സന്താനങ്ങൾ ചില മനോവിഷമങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. സന്താനങ്ങൾക്ക് മനക്ലേശമുണ്ടാകാം. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. രോഗങ്ങൾ ഇവരെ അലട്ടുവാനുള്ള സാധ്യത ഈ ജൂൺ മാസത്തിൽ ഉണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തനം ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വാഹനം സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ, അത് സ്വന്തം വാഹനം സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാഹനം നിമിത്തം എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇവർക്കുണ്ട്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായിട്ടോ ജോലിക്കായിട്ടോ ഒക്കെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നല്ല പ്രയത്നമുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ ഈ സമയം ഉപകരിക്കും. വീട്ടിലുള്ളവരുടെ അസുഖങ്ങൾ നിമിത്തം മനക്ലേശമുണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് ഈ ജൂൺ മാസത്തിൽ ഉണ്ട്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം. കൂടുതൽ കൂടുതൽ ബിസിനസ്സുകൾ ലഭിക്കാം. സന്താനങ്ങളിൽ നിന്ന് നല്ല ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കും. നല്ല ദൈവാധീനം ഇവർക്ക് ഉള്ള സമയമാണ്. എന്നാൽ ഇവർ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. കൂട്ടുകെട്ടുകൾ വളരെ വേണ്ടപ്പെട്ടവരോട് മാത്രം ചെയ്യേണ്ട സമയമാണ്. സ്ത്രീകൾ നിമിത്തമൊക്കെ പലവിധ അപവാദങ്ങൾ കേൾക്കുവാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദ്യ ചെയ്യുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. പുതിയതായിട്ട് എന്തെങ്കിലും തൊഴിലിന് ചേരുന്നവർക്ക്, ഉപരിപഠനം നടത്തുന്നവർക്ക്, അതേപോലെ തന്നെ വിദ്യാസംബന്ധമായിട്ടുള്ള ഗവേഷണങ്ങൾ അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ വളരെ ഗുണപരമായിട്ട് അനുഭവപ്പെടാവുന്ന, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറാവുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലിക്ക് സാധ്യതയുണ്ട്. വിദേശത്തിന് പഠനത്തിന് പോകുന്നവർക്ക് ഗുണപരമായ സമയമാണ്. അതേപോലെ തന്നെ നമുക്ക് ലഭിക്കേണ്ട എന്തെങ്കിലും സ്വത്തുവകകളോ പണമോ ഒക്കെ തർക്കങ്ങൾ നിമിത്തം ലഭിക്കാതെ കിടക്കുന്നത് ആ തടസ്സങ്ങൾ മാറി ആ ധനം ലഭിക്കുവാൻ അല്ലെങ്കിൽ ആ ലഭിക്കുവാനുള്ള ഒരു വഴി തുറന്നു കിട്ടുവാൻ ഈ ജൂൺ മാസത്തിൽ സാധ്യതയുണ്ട്. പുതിയ സ്വത്തുക്കൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൃഷിക്കാർക്കും പൊതുവെ ഗുണപരമായ ഒരു സമയം തന്നെയാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് പരിഹാരമുണ്ടാകും. ഇവർക്ക് മുൻകോപം നിമിത്തം പല പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മുൻകോപം ഇവർ നല്ലവണ്ണം നിയന്ത്രിക്കണം. അത് സ്വയം ചെയ്യേണ്ട കാര്യമാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ജൂൺ മാസത്തിൽ ഇവർക്കുള്ളത്. എന്നാൽ സന്താനങ്ങളിൽ നിന്ന് മനക്ലേശമുണ്ടാകുവാൻ ഇടയുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസം. ആയില്യം നക്ഷത്രക്കാർക്ക് വിദേശ ജോലിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഇവരെ അലട്ടാറുണ്ട്. കുടുംബജീവിതം സന്തോഷകരം തന്നെയായിരിക്കും. ധനപരമായിട്ട് ഇവർ മെച്ചപ്പെടുമെങ്കിൽ പോലും, നമുക്ക് അർഹതപ്പെട്ട വരുമാനം ലഭിക്കുമെങ്കിൽ പോലും ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. കൃഷിക്കാർക്ക് അത്ര അനുകൂല സമയമല്ല. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുവിൽ പ്രതികൂലമായിട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജൂൺ മാസം. അപ്പോൾ ഈ നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഏതാനും നക്ഷത്രങ്ങളുടെ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഇതൊരു പൂർണ്ണമായ ഫലമല്ല. നമ്മുടെ ഗ്രഹസ്ഥിതികളനുസരിച്ച് നക്ഷത്രത്തിൻ്റെ അധിപൻ്റെയും രാശിയുടെ അധിപൻ്റെയും ഒക്കെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ലഭിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. നമുക്ക് നല്ലവണ്ണം ദൈവാധീനമുണ്ടായാൽ ദോഷങ്ങൾ അകന്നു പോകും, ഗുണങ്ങൾ വർദ്ധിക്കും. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ കർമ്മങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുന്നതിൽ കൂടിയിട്ടും ഈശ്വരനെ ഭജിക്കുന്നതിൽ കൂടിയിട്ടുമാണ് നമുക്ക് ദൈവാധീനം ഉണ്ടാകുന്നത്. എല്ലാവർക്കും ദൈവാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Mallikavanam Jyothisham ചാനലിൽ നിന്നും Harilal തിരുവല്ല. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശ്രീവല്ലഭോ രക്ഷതു.